അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, അള്ളാഹു നൽകുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചുമാണ് നാം ഭൗതിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ അള്ളാഹുവിനെ സ്തുതിക്കാൻ ബാധ്യതയുള്ളവരാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷകരമായ എന്തെങ്കിലും അനുഭവിച്ചാൽ അൽഹംദുലില്ലാഹില്ലദീ ബിനിഅ്മതിഹി തതിമ്മുസ്സാലിഹാത്ത്, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും, അവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നന്മകളും സൽക്കർമ്മങ്ങളും പൂർത്തിയാകുന്നത് എന്ന് പറയുമായിരുന്നു. വെറുപ്പുളവാക്കുന്ന വല്ല കാര്യവുമുണ്ടായാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്നും പറയുമായിരുന്നു. അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ ചില ഹദീത്തുകൾ കാണാം. അഫ്ളലുദ്ദുആഇ അൽഹംദുലില്ല, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അൽഹംദുലില്ല എന്നതാണ്. അൽഹംദുലില്ല തംല ഉൽ മീസാൻ, അൽഹംദുലില്ല എന്ന ദിക്ർ മീസാൻ നിറക്കും. ഇങ്ങനെ ദിക്റിൻ്റെ മഹത്വം പഠിപ്പിക്കുന്ന ധാരാളം ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നിത്യവും അനുഭവിക്കുന്ന നാം റബ്ബിനെ സദാസമയവും സ്തുതിക്കാനും ഓർക്കാനും അങ്ങനെ അവന് നന്ദിയോടെ ജീവിക്കാനും കടപ്പെട്ടവരാണ്. അള്ളാഹുവിൻ്റെ മുഴുവൻ പടപ്പുകളും റബ്ബിനെ സ്തുതിക്കാൻ കടപ്പെട്ടവരാണ്. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന നിർവഹിക്കുന്നതോടെ അവൻ്റെ മുഴുവൻ പടപ്പുകളും നിർവഹിക്കുന്ന സ്തുതികീർത്തനം ആ പ്രാർത്ഥന നിർവഹിക്കുക വഴി നാം ചെയ്തു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഇദാ അവ ഇലാ ഫിറാഷിഹി, ആരെങ്കിലും രാത്രി ഉറങ്ങാൻ നേരത്ത് തൻ്റെ വിരിപ്പിലേക്ക് അഭയപ്പെട്ടാൽ ഇങ്ങനെ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദി കഫാനി വ ആവാനി, അൽഹംദുലില്ലാഹില്ലദി അത്അമനി വ സഖാനി, അൽഹംദുലില്ലാഹില്ലദി മന്ന അലയ്യ വ അഫ്ളൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക അൻ തുനജ്ജിയനി മിനന്നാർ. ഉറങ്ങാൻ നേരത്ത് ധാരാളം ദിക്റുകളും പ്രാർത്ഥനകളും നമുക്ക് നിർവഹിക്കാനുണ്ട്. ആ കൂട്ടത്തിൽ ഇങ്ങനെ ഒരാൾ നിർവഹിച്ചാൽ അൽഹംദുലില്ലാഹില്ലദി കഫാനി വ ആവാനി, എനിക്കെൻ്റെ കാര്യങ്ങൾ മതിയാക്കി തരികയും എനിക്ക് അഭയസ്ഥാനം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി, എനിക്ക് അന്നം നൽകുകയും എനിക്ക് വെള്ളം നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ മന്ന അലയ്യ വ അഫ്ളൽ, എൻ്റെ മേൽ ഔദാര്യം ചെയ്ത ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ അള്ളാഹുവിന് സർവസ്തുതിയും. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവെ തീർച്ചയായും നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബി ഇസ്സത്തിക, നിന്റെ ഇസ്സത്ത് മുൻനിർത്തിക്കൊണ്ട്, അൻ തുനജ്ജിയനി മിനന്നാർ, നരകത്തിൽ നിന്ന് നീ എന്നെ കാക്കണേ. ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ ഫഖദ് ഹമിദല്ലാഹ ബി ജമീഇ മഹാമിദിൽ ഖൽഖി കുല്ലിഹിം, എല്ലാ പടപ്പുകളുടെയും സ്തുതികീർത്തനം ഇങ്ങനെ പ്രാർത്ഥിച്ചവൻ ഈ പ്രാർത്ഥന വഴി നിർവഹിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിനെ സ്തുതിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. അള്ളാഹുവിനെ സ്തുതിക്കുന്നവരിൽ നാം ആകുക. മുഴുവൻ പടപ്പുകളുടെയും സ്തുതികീർത്തനം നിർവഹിക്കാൻ കഴിയുന്ന ഈ പ്രാർത്ഥന നാം നിത്യമാക്കുക. റബ്ബിനെ അവൻ സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന നിലക്ക് സ്തുതിക്കുന്നവരിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.